നമസ്കാരം. എൻ്റെ സുഹൃത്തുക്കളിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. BJPക്കാരും കോൺഗ്രസ്സുകാരും CPMകാരും ആം ആദ്മി പാർട്ടിക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ BJPക്കാരനായ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു BJP ഭക്തനാണ് എന്ന് വേണമെങ്കിൽ പറയാം, എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളറിഞ്ഞോ നമ്മുടെ രാജ്യമാണ് ഇപ്പോൾ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ, ജപ്പാനെ നമ്മൾ മറികടന്നു കഴിഞ്ഞു. ഇതാണ് നരേന്ദ്രമോദിയുടെ കഴിവ്, ഇതാണ് BJPയുടെ കഴിവ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ശരിയാണോ എന്ന് നോക്കിയപ്പോൾ ശരിയാണ്. പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്, ഇന്ത്യ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയിരിക്കുന്നു. അഭിമാനിക്കാൻ വകയുള്ള കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. നമ്മൾ GDP എടുത്തു വെച്ച് മാത്രം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉത്പാദനം. ചില ആൾക്കാർക്ക് ഇതങ്ങോട്ട് മനസ്സിലാവില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു 100 പേരടങ്ങുന്ന ഒരു കുടുംബം, ആ 100 പേരും ജോലി ചെയ്യാൻ പോകുന്നുണ്ട്. അവരെല്ലാവരും കൂടി ജോലി ചെയ്തോ കൃഷി ചെയ്തോ ഒക്കെ ഒരു വർഷം മൊത്തത്തിൽ ഉണ്ടാക്കുന്ന വരുമാനം എന്താണോ അതാണ് ആ കുടുംബത്തിൻ്റെ ഒരു വർഷത്തെ GDP. ഇങ്ങനെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ആൾക്കാരും ചേർന്ന് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന ഉണ്ടാക്കുന്ന വരുമാനമാണ് ആ രാജ്യത്തിൻ്റെ GDP. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര വരുമാനമെന്ന് പറയുന്നത് ഏതാണ്ട് 4 ട്രില്യൺ ഡോളറിന് മുകളിലാണ്. 4.187 ട്രില്യൺ ഡോളറാണ്. ജപ്പാൻ്റേത് 4.186 ആണെന്നാണ് കണക്ക്. അങ്ങനെയാണ് നമ്മൾ ജപ്പാനെ മറികടന്നു എന്ന് പറയുന്നത്. ഈ ആളോഹരി വരുമാനം എന്നൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് per capita income. ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു വർഷം എത്ര വരുമാനം ഉണ്ടാക്കുന്നു എന്നതാണ് ആ കണക്ക് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ per capita income, ആളോഹരി വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 2.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മാത്രമാണ്. ഒരു വർഷം 2.5 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ per capita income. ഈ per capita ഇൻകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 140-ന് മുകളിലാണ്. അതായത് 197 രാജ്യങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ രാജ്യം 140 റാങ്കുകൾക്ക് അപ്പുറത്താണ് നിൽക്കുന്നത്. 141, 144 ആണെന്ന് പറയുന്നത് കൃത്യതയില്ല, എങ്കിലും ശരി 140-ന് മുകളിലാണ് നമ്മുടെ സ്ഥാനം. അപ്പം നമ്മൾ എത്ര താഴെയാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ലക്സംബർഗാണ്. GDPയിൽ ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്ക ആളോഹരി വരുമാനത്തിൽ 7-ാം സ്ഥാനത്താണ്. സിംഗപ്പൂരൊക്കെ അമേരിക്കയുടെ മുകളിലാണ് ആളോഹരി വരുമാനത്തിൽ. എന്നാൽ നമ്മുടെ രാജ്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ആളോഹരി വരുമാനം 2.5 ലക്ഷം രൂപയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ 2.5 ലക്ഷവും മറ്റൊരു തട്ടിപ്പാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് അതിസമ്പന്നരായിട്ടുള്ള 1% ആൾക്കാരുണ്ട്. അതായത് മൊത്തം 140 കോടി ജനത്തിൽ 1% ഇവിടുത്തെ അതിസമ്പന്നർ. നമ്മുടെ രാജ്യത്തിൻ്റെ GDPയുടെ 60% ഈ 1% ആൾക്കാർ കൈവശം വെച്ചിരിക്കുന്നു. ബാക്കി 99% കൂടി ഉള്ളത് 40% GDP മാത്രമാണ്. ഇനി ആദ്യത്തെ 10% വരുന്ന പണക്കാരെ എടുത്താൽ, അതായത് നമ്മുടെ ജനസംഖ്യയുടെ ഏറ്റവും ഉയർന്ന നിലയിൽ ജീവിക്കുന്ന 10% നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 140 കോടി ജനത്തിൽ ഏതാണ്ട് 14-15 കോടി ജനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ GDPയുടെ 80% കൈവശം വെച്ച് ആസ്വദിക്കുന്നത്. ബാക്കി 20% ശേഷം വരുന്ന ഏകദേശം 125 കോടി ജനത്തിനുള്ളത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ 20% GDPയെ നമ്മൾ 125 കൊണ്ട് ഹരിച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സാധാരണക്കാരൻ്റെ ആളോഹരി വരുമാനം ഏതാണ്ട് 50,000-നും 60,000-നും ഇടയിൽ നിൽക്കും. എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു സാധാരണ ഇന്ത്യക്കാരൻ്റെ വരുമാനമായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ സാധിക്കുന്നത് ഏതാണ്ട് 60,000 രൂപയെന്നാണ്. അപ്പോൾ ഭൂരിപക്ഷം ജനവും, ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഭൂരിപക്ഷം ജനവും ഇത്ര നിസ്സാരമായ വരുമാനം മാത്രമാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് ആ രാജ്യത്തെ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുക? ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണമെടുത്ത് അതൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് 100 പേരടങ്ങുന്ന ഒരു കുടുംബം ഒരു വർഷം 10 കോടി രൂപ ഉണ്ടാക്കുന്നുണ്ടെന്ന് വെക്കുക. തൊട്ടപ്പുറത്ത് 10 പേര് മാത്രം താമസിക്കുന്ന ഒരു കുടുംബം, അവരൊരു വർഷം 5 കോടി രൂപ ഉണ്ടാക്കും. നമ്മൾ നോക്കുമ്പോൾ ഈ 100 പേരടങ്ങുന്ന കുടുംബമാണ് സാമ്പത്തിക വരുമാനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കാരണം അവർ ഒരു വർഷം 10 കോടി ഉണ്ടാക്കുന്നു. എന്നാൽ മറുഭാഗത്ത് അവർ 5 കോടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അവരെക്കാൾ ഇരട്ടി വരുമാനം ഇവരുണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആളോഹരിയിലേക്ക് പോകുമ്പോൾ ഈ 100 പേരടങ്ങുന്ന കുടുംബം ഉണ്ടാക്കുന്ന 10 കോടി എന്ന് പറയുന്നത് ഒരാൾക്ക് 10 ലക്ഷം രൂപ വെച്ച് മാത്രമാണ് നൽകുന്നത്. അതായത് ആ 100 പേരടങ്ങുന്ന കുടുംബത്തിലെ ഒരാളുടെ ഒരു വർഷത്തെ ആളോഹരി വരുമാനം 10 ലക്ഷം രൂപയാണ്. നേരെ മറിച്ച് നമ്മൾ 10 പേരടങ്ങുന്ന ആ കുടുംബം അവർ 5 കോടിയാണ് ഒരു വർഷം ഉണ്ടാക്കുന്നത്. അവിടെ ഒരു വ്യക്തിയുടെ ആളോഹരി വരുമാനം, ഒരു വർഷത്തെ ആളോഹരി വരുമാനം എത്രയാണ്? 50 ലക്ഷം രൂപയാണ്. അതായത് ഈ 100 പേരടങ്ങുന്ന കുടുംബത്തിൽ ഉള്ള വ്യക്തിയുടെ 5 മടങ്ങ് വരുമാനമാണ് ഈ 10 പേരടങ്ങുന്ന കുടുംബത്തിലെ ഒരു വ്യക്തിക്ക് കിട്ടുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്നത് ഇവരാണോ അതോ അവരാണോ? അതുകൊണ്ട് ഈ GDP അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ സാമ്പത്തിക നില നിശ്ചയിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ഒരു അബദ്ധമാണ്. അങ്ങനെയല്ല ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന നമ്മൾ അളക്കേണ്ടത്. നമ്മളൊരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടന അളക്കേണ്ടത് GDPയും അതുപോലെ തന്നെ ആളോഹരി വരുമാനവും നോക്കിയിട്ടായിരിക്കണം. നമ്മുടെ രാജ്യത്ത് ആവറേജ് ഒരു വ്യക്തിക്ക് ഒരു വർഷം കുറഞ്ഞതൊരു 10 ലക്ഷം രൂപയെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു 10 മുതൽ 15 ലക്ഷം രൂപ വരെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരൻ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഒരു ജീവിത നിലവാരം അവർക്കുണ്ടാക്കാൻ അവർക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ, അപ്പോൾ മാത്രമാണ് നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് വളർന്നു അല്ലെങ്കിൽ മെച്ചപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. എന്നാൽ നിങ്ങൾ നമ്മുടെ ഇന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഒരു മാസം 500 രൂപ മുതൽ 1000 രൂപ പോലും വരുമാനം ഉണ്ടാക്കാത്ത ആൾക്കാരെ കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ഒരു 2-3 മാസം മുമ്പ് നമ്മൾ തെലങ്കാനയിൽ ഒരു ടണൽ ദുരന്തമുണ്ടായി. അതിൽ ജാർഖണ്ഡിൽ നിന്നുമൊക്കെ വന്ന് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അവർക്ക് ഈ ടണലിൽ വന്ന് ജോലി ചെയ്യുന്നതിന് കൊടുത്തിരുന്നത് ഒരു ദിവസം 600 രൂപ കൂലിയാണ്. ജാർഖണ്ഡിൽ അവർക്ക് 250 മുതൽ 300 രൂപ വരെ മാത്രമാണ് ഒരു ദിവസം ജോലിക്ക് പോയാൽ കിട്ടുന്നത്. അപ്പോൾ അവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം ഇവിടെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെയധികം റിസ്ക്കുള്ള പണി ചെയ്യാനായിട്ട് ഈ ആൾക്കാരോട് വന്നത്. അപ്പോൾ 250 രൂപ ദിവസക്കൂലി കിട്ടുന്ന ഒരു വ്യക്തിക്ക് ഒരു മാസം എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും? അയാൾക്കൊരു വർഷം എത്ര ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് വളർന്നു, ലോകത്ത് 4-ാം സ്ഥാനത്താണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആളോഹരി വരുമാനത്തിൽ 140-ാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുള്ള പച്ചയായ പരമാർത്ഥം ഇതൊക്കെ വെച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നവർ നമ്മളോട് പറയില്ല. ആളോഹരി വരുമാനത്തിൽ നമ്മൾ ആദ്യത്തെ 10-ലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, 10-ൽ വേണ്ട, ആദ്യത്തെ 50-ലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്ത് മെച്ചപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഏതാണ്ട് 1% വരുന്ന അതിസമ്പന്നരാണ്. 1% വരുന്ന അതിസമ്പന്നരുടെ പക്കലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ 60% സ്വത്തും ഇരിക്കുന്നത്. ആദ്യത്തെ 10% പക്കലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ 80% സ്വത്തുക്കളും ഇരിക്കുന്നത്. ബാക്കി 20% കൊണ്ടാണ് 125 കോടി വരുന്ന ജനം കഞ്ഞി പിടിച്ച് പോകുന്നത്. ഈ 125 കോടി വരുന്ന ജനത്തെ നോക്കാതെ അതിസമ്പന്നരെ മാത്രം നോക്കി ഉണ്ടാക്കുന്ന ചില കണക്കുകളാണ് ഇങ്ങനെയൊക്കെയുള്ള കണക്കുകൾ. ഈ താഴെക്കിടയിൽ കിടക്കുന്ന ജനത്തെ മുകളിലേക്ക് കൊണ്ടുവരുവാൻ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരുകൾക്കോ കഴിവുണ്ടെങ്കിൽ അപ്പോൾ മാത്രമാണ് നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടു, ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറി എന്ന് പറയാൻ സാധിക്കുക.